ബദിയടുക്ക ഗ്രാമപഞ്ചായത്തിലെ PERDALA AKKARA പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന നടപ്പാലം അപകട ഭീഷണിയിൽ. കഴിഞ്ഞ 35 വർഷക്കാലമായി നാട്ടുകാർ ഉപയോഗിച്ചു വരുന്ന നടപ്പാലമാണ് ഏത് നിമിഷവും തകർന്നേക്കാമെന്ന നിലയിൽ നിൽക്കുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
പിന്നെ നമ്മുടെ ബദിയടുക്ക പഞ്ചായത്ത് ഇപ്പോൾ പറയുന്നത് നമ്മൾ 100% ഫണ്ട് പൂർത്തീകരിച്ചു എന്നുള്ള കൊട്ടിഘോഷിക്കൽ മാത്രമേ ഉള്ളൂ. കാരണം സാധാരണ ജനങ്ങൾക്ക് കിട്ടേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാതെ ഈ ഫണ്ട് ഉപയോഗിച്ചു എന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. കാരണം ജനങ്ങൾ ഇത്രയും കുട്ടികൾ പോകുമ്പോൾ ഇതിൻ്റെ മേലെ കൂടിയിട്ടാണ് വെള്ളം വരുന്നത്. ഈ കുട്ടികളെങ്ങാനും ഒരാൾക്ക് ഒരു കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാൽ ആരാണ് ഇതിന് ഉത്തരം പറയുക?
ഇരുകരകളിലുമായി അധിവസിക്കുന്ന 300ഓളം വരുന്ന കുടുംബങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാശ്രയമാണ് PERDALA AKKARA NADAPPALAM. നിത്യേന നൂറുകണക്കിന് വരുന്ന വിദ്യാർത്ഥികൾ സ്കൂളിലേക്കും മദ്രസകളിലേക്കും ഈ നടപ്പാലം വഴി തന്നെയാണ് പോയി വരുന്നത്.
ഞങ്ങൾ എപ്പോഴും ഇതിലെയാണ് നമ്മൾ സ്കൂൾക്കും മദർസക്കൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മൾ പേടിച്ച് പേടിച്ചാണ് നമ്മൾ പോകുന്നത്. പാലത്തിൻ്റെ അടിയൊക്കെ ഫുള്ള് പോയിട്ടാണുള്ളത്, കുമ്പായിട്ടുള്ളതാണ്.
കുമ്പായിട്ടുള്ള.
മഴ കനത്തതു മുതൽ പാലത്തിനടിയിലെ തോട്ടിൽ വലിയ കുത്തൊഴുക്കാണ്. ഇത് നാട്ടുകാരുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നു. പാലത്തിന്റെ അടിഭാഗവും തൂണുകളും മറ്റും ദ്രവിച്ച് തുരുമ്പിച്ച ഇരുമ്പ് കമ്പികൾ പുറന്തള്ളി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഏതു നിമിഷവും ഇത് തകർന്നടിഞ്ഞേക്കാമെന്ന ആധിയിലും ആശങ്കയിലുമാണ് പ്രദേശവാസികൾ. മഴ കനക്കുമ്പോഴെല്ലാം തോട് കവിഞ്ഞ് പാലത്തിന് മുകളിലൂടെ വെള്ളം പോകുന്ന സ്ഥിതിവിശേഷവും ഉണ്ടാകുന്നു. കഴിഞ്ഞ 3.5 പതിറ്റാണ്ട് കാലമായി ഇവിടുത്തുകാർക്ക് സഞ്ചാര സൗകര്യം നൽകി വരുന്ന പാലമാണ് ഇങ്ങനെ അങ്ങേയറ്റം അപകടാവസ്ഥയിൽ നിമിഷങ്ങളും ദിവസങ്ങളും പിന്നിടുന്നത്. പാലം നിലംപതിച്ചാൽ ഇരുകരകളിലുമുള്ളവർ തീർത്തും ഒറ്റപ്പെടുന്ന അവസ്ഥയിലാകും. കർഷകരും സാധാരണക്കാരുമാണ് ഇവിടെ കൂടുതലായും അധിവസിക്കുന്നത്. കർഷകർ തങ്ങളുടെ വിളകൾ വിപണിയിലെത്തിക്കുന്നതും ഈ പാലം വഴിയാണ്. അപകട ഭീഷണി പാരമ്യതയിലെത്തിയിട്ടും ഇതിന്റെ അറ്റകുറ്റപ്പണി നടത്താൻ ഉത്തരവാദപ്പെട്ട ബദിയടുക്ക ഗ്രാമപഞ്ചായത്ത് അധികാരികൾ തയ്യാറാകാത്തത് ശക്തമായ വിമർശനത്തിനും പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. അറ്റകുറ്റപ്പണിക്കായി ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും എന്നാൽ പ്രവൃത്തി ഏറ്റെടുക്കാൻ ആരും മുന്നോട്ട് വരുന്നില്ലെന്നുമുള്ള വിചിത്രവാദമാണ് പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതെന്നും പരാതിയുണ്ട്.
ഇതിലെ പോകുന്ന ഒരു ആൾക്കാരാണ് ഞാൻ. അതുകൊണ്ട് ഇതിലെ മരിച്ചാലൊരു മയ്യത്ത് കൊണ്ടുപോകാനും പറ്റുന്നില്ല. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലേ ഇവിടുത്തെ അവസ്ഥ. പിന്നെ കുറേ കുട്ടികളുമുണ്ട് സ്കൂളിലേക്കും മദ്രസിലേക്ക് പോകുന്നത്. എന്തിനും പറ്റുന്നില്ല. ഗോളെടുക്കത്തുനിന്നുള്ള ആൾക്കാരൊക്കെ ഇതിലാണ് ബൈക്കിൽ വരുന്നത് പോകുന്നത്. അവർക്ക് ഷോർട്ടായതുകൊണ്ട് ഇതിലാണ് അവർ പോകുന്നത്. അതും ഈ കുറി പറ്റുന്നില്ല. ഫുള്ള് പോയി. കുറേ പ്രാവശ്യം പറഞ്ഞതാ, ആരും ഇതിനൊരു തല കൊടുക്കുന്നില്ല, മുന്നോട്ടായിട്ട് വരുന്നില്ല. എത്ര ആളോടാ ഇനി പറയണ്ട? എല്ലാവരും ശരിയാക്കാന്ന് പറയുന്നല്ലാതെ ഇതുവരെ ഒരു ശരിയാക്കി. ഈ പാലത്തിന്റെ പില്ലർ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാ, പാസ്സായി. രണ്ടാമത് അത് തന്നെ അതിന് ടെൻഡർ എടുക്കാനുള്ള ആളില്ല എന്നാ പറയുന്നത്.
അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യണമെന്നറിയാത്ത നിസ്സഹായാവസ്ഥയിലാണ് ഇവിടുത്തുകാർ. പെർഡാല ഗോളിയടുക്ക പ്രദേശങ്ങളിലേക്കും ഈ പാലം വഴി എളുപ്പത്തിലെത്താൻ കഴിയും. കാര്യമൊന്നുമറിയാതെ ഈ നടപ്പാതയിലൂടെ ഇരുചക്രവാഹനങ്ങളടക്കം കടന്നുപോകുന്നതും വെല്ലുവിളി ഉയർത്തുന്നുണ്ട്.
10-35 വർഷമായിട്ട് ഈ പാലത്തിന്റെ അറ്റകുറ്റപ്പണിയോ അല്ലെ വേറെന്തെങ്കിലോ, ഇതൊരു നടപ്പാലമാണ്. ഈ നടപ്പാലത്തിലൂടെ കുറേ ബൈക്കുകൾ, സ്കൂട്ടി, ചെറിയ ചെറിയ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. 200ഓളം വീട്ടുകാരാണ് ഇവിടെ താമസിക്കുന്നത്. അതും കൃഷിക്കാരാണ് ഇവർ. ഇതിൽ ഏകദേശം ഒരു 100ഓളം കുട്ടികൾ തന്നെയുണ്ട്. കുട്ടികൾ ബദിയടുക്ക സ്കൂളിലേക്ക് പോകണമെങ്കിൽ ഏക പാലമാണ് ഈ പാലം. ഇവർക്ക് കടന്നു പോകണമെങ്കിൽ വേറെ വഴിയില്ല. എന്തെങ്കിലും ഒരു സുഖമില്ലാതെ വന്നു കഴിഞ്ഞാൽ ഇവർക്കൊരു ഹോസ്പിറ്റൽ അത്യാവശ്യ ഘട്ടത്തിൽ എമർജൻസി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് പുറത്തിട്ട് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയിലാണ് ഉള്ളത്. ഇവിടുത്തെ മെമ്പർമാർ വെറും വോട്ടിനായി മാത്രം നിങ്ങൾ വരരുത്. കാരണം ഇത് ഞങ്ങൾ നിങ്ങളോട് തായ്മയോടെ പറയുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടീനെ നിങ്ങൾ കുറ്റം പറയാനല്ല, പക്ഷേ ഇത് ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കേണ്ടത് ചെയ്തു കൊടുക്കണം. കാരണം പാവങ്ങളാണ്, ഇവർക്കറിയില്ല, ഇവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, ഇവരാരോട് കംപ്ലൈന്റ് പറയണമെന്ന് അറിയുന്നില്ല. ഒരു മെമ്പർ വോട്ട് ചോദിക്കാൻ മാത്രം വരുന്നത്, വോട്ട് കഴിഞ്ഞാൽ പിന്നെ ആ മെമ്പറെ ഈ ഭാഗത്തെ കാണൂല. ഇനി കാണാൻ പോകുന്നത് അടുത്ത ഡിസംബറിലോ നവംബറിലോ ഇലക്ഷൻ വരാൻ പോകുന്നത്. ആ സമയത്ത് ഇവരൊക്കെ കൈകുപ്പിയിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇവരെ മുറ്റത്തെത്തും.
ഇനിയെങ്കിലും അടിയന്തര പ്രാധാന്യത്തോടെ പാലം വീതി കൂട്ടി പുതുക്കി പണിയണമെന്നാണ് പെർഡാലയിലെയും അക്കരയിലെയും നിവാസികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. News bureau, Uppala.